പുനലൂർ പത്തനാപുരം താലൂക്ക് ഉൾനാടൻ മത്സ്യത്തൊഴിലാളി വികസന വിപണന ക്ഷേമ സഹകരണ സംഘത്തിന്റെ കൊല്ലം ജില്ലയിലെ ആദ്യത്തെ മത്സ്യ വിപണന കേന്ദ്രം ഇപ്പോൾ പത്തനാപുരത്ത് നിങ്ങൾക്കായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. പുനലൂർ പത്തനാപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മത്സ്യത്തൊഴിലാളി സഹകരണ സംഘത്തിന്റെ കൊല്ലം ജില്ലയിലെ ആദ്യത്തെ മത്സ്യവിപണന കേന്ദ്രം പത്തനാപുരത്ത് കൊല്ലം ഫിഷറീസിന്റെ വിശ്വസ്തയോടുകൂടി പത്തനാപുരം എം എൽ എ ഓഫീസിനും പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിനും മധ്യേ കുന്നിക്കോട് റോഡിൽ നിങ്ങൾക്കായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. സൺഡേ സ്പെഷ്യൽ ഓഫർ: ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള മത്സ്യം വാങ്ങുന്നവർക്ക് ഓരോ കൂപ്പൺ നൽകുന്നു. സൺഡേ നറുക്കെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്ക് യഥാക്രമം ഒരു കിലോ, മുക്കാൽ കിലോ, അര.